ഇപ്പോൾ നാട്ടിൽ നടക്കുന്ന കൊലപാതകങ്ങളും അക്രമങ്ങളുമൊന്നും അത്ര നിസ്സാരമായി കാണരുത്. മമ്മൂട്ടി ഈ വിഷയം മന്ത്രിമാരുമായി സംസാരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരാൾക്ക് ശിക്ഷ കിട്ടിയാൽ മാത്രമാണ് മറ്റുള്ളവർക്ക് പേടിയുണ്ടാവുക. ഈ ശിക്ഷയുടെ ഗൗരവം കണ്ടിട്ട് വേണം അടുത്ത തലമുറയും ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ ഭയക്കാൻ. ഇത് നിസ്സാരമായി കണ്ടാൽ ഇനിയും ഇത് ആവർത്തിക്കും. ഇവിടുത്തെ നിയമവും സിസ്റ്റവും ഒക്കെ എനിക്കും അറിയാം. ആ നിയമവും സിസ്റ്റവും ഒക്കെ മാറ്റണം. അത് അത്ര നിസ്സാരമല്ല, അറിയാം. പക്ഷേ അതിനുവേണ്ടി നമ്മളൊന്ന് ശ്രമിക്കണം. ദിവസവും കേൾക്കുന്ന ഒരു വാർത്തകൾ കേൾക്കുമ്പോൾ, ഓരോരോ വാർത്തകൾ കേൾക്കുമ്പോഴും കാണുമ്പോഴും ഭയമുണ്ടാകുന്നുണ്ട്. തെറ്റ് ചെയ്യുന്നവർക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ട്. ഒരു പട്ടിയെ കൊന്നാൽ ചോദിക്കാൻ മനുഷ്യരുള്ള ഈ നാട്ടിൽ ഒരു മനുഷ്യനെ കൊന്നാൽ ചോദിക്കാൻ ഒരു പട്ടിയും വരില്ല എന്ന വിശ്വാസം അവർക്കുണ്ട്. ഇതൊരു സിനിമാ ഡയലോഗാണ്, പക്ഷേ ഇതാണ് സത്യം. ആ വിശ്വാസം നമ്മൾ ഇല്ലാതാക്കണം. അതിന് ഇവിടുത്തെ നിയമവും സിസ്റ്റവും മാറണം, മമ്മൂട്ടി പ്രതികരിച്ചു. ഇനി ഒരു ഷഹബാസ് ഉണ്ടാവരുത്. ഇനി ആരെങ്കിലും തെറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഷഹബാസിനെ കൊന്നവർക്ക് കിട്ടിയ ശിക്ഷയോർത്ത് അവരൊന്ന് പേടിക്കണം. അങ്ങനെ ഒരു ശിക്ഷ വരണം. എന്നാൽ മാത്രമേ ഈ നാട്ടിൽ സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ വിഷയത്തിൽ മമ്മൂട്ടി പ്രതികരിച്ചു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.